നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇബ്രാഹിം റൈസിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി ഇറാൻ തീക്കളിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസറുള്ളയുടെ ഭീഷണി വന്നത് ഇത് വെറുതെയല്ല. ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഇറാന് ചില സംശയങ്ങളുണ്ട്. ഇസ്രയേൽ എന്ന് ഇറാന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല എങ്കിലും അവരത് പറയാതെ പറയുന്നുണ്ട്. അതിന്റെ തെളിവാണ് ഇസ്രയേലിനെ വെല്ലുവിളിച്ച് ഹിസ്ബുള്ള കളത്തിലിറങ്ങിയതിന് പിന്നിലുള്ളത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പലതവണ പല രൂപത്തിൽ ഹിസ്ബുള്ള യുദ്ധക്കളത്തിൽ വന്നിട്ടുണ്ട്. അതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും ഇറാൻ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് റെയ്സിക്ക് വേണ്ടിയാണെന്നാണ് വാദം വരുന്നത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള കളത്തിൽ വരണമെങ്കിൽ അത് ഇറാൻ പറഞ്ഞിട്ട് തന്നെയാണ്. കാരണം ഹിസ്ബുള്ളയുടെ ഗോഡ് ഫാദർ ഇറാനാണ്. റെയ്സിയുടെ തല വീണത് ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം 8 മാസം പിന്നിടുമ്പോൾ ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണത്തിന് ഹിസ്ബുള്ള പദ്ധതിയിട്ടുവെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. ഇസ്രയേൽ ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഹിസ്ബുള്ളയുടെ secretary general Hassan Nasrallah television സന്ദേശത്തിൽ പറഞ്ഞത്. ലബനൻ വിമോചനത്തിന്റെ 24-ാം വാർഷിക ആഘോഷവേളയിൽ പുറത്തിറക്കിയ സന്ദേശത്തിലാണ് നസറുള്ളയുടെ ഭീഷണി വന്നത്. 8-ാം മാസവും ഇസ്രയേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെ വെല്ലുവിളിയെന്നതും ശ്രദ്ധേയമാണ്. ലബനൻ വിമോചനത്തിന്റെ 25-ാം വാർഷികത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹസൻ നസറുള്ള. കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി തുടരുകയാണ്. എന്നാൽ ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് ഒരു ലക്ഷ്യവും നേടാനായിട്ടില്ല എന്നും ഇക്കാര്യം അവരുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും നസറുള്ള ചൂണ്ടിക്കാട്ടി. പലസ്തീനെ പല യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞത് ഇസ്രയേലിനുണ്ടായ വലിയ തിരിച്ചടിയാണ്. യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേൽ ഇന്ന് അന്താരാഷ്ട്ര കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്താരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിൽ ഇസ്രയേലിന് താൽപര്യമില്ല. ഇതിനെല്ലാമുള്ള സർപ്രൈസ് ആയിരിക്കും ഹിസ്ബുള്ള നൽകുകയെന്നും നസറുള്ള പറഞ്ഞു. പലസ്തീനെ 3 യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചത് അൽ-അഖ്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുള്ള പ്രതിരോധത്തിന്റെയും ഫലമായാണെന്നും ഇന്ന് ഇസ്രയേൽ രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുന്നിൽ നിൽക്കുന്നത് കനത്ത തിരിച്ചടി അവർക്കുണ്ടാക്കുമെന്നും ഹസൻ നസറുള്ള പറയുന്നു. റഫേൽ ആക്രമണം നിർത്തണമെന്ന് ICC പറഞ്ഞിട്ടും ഇസ്രയേൽ അനുസരിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിച്ചിരിക്കണം, നസറുള്ള മുന്നറിയിപ്പെന്നോണം പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് പലതവണ ഹിസ്ബുള്ള രംഗത്ത് വന്നിരുന്നു. പിന്നീട് ഇവരും ഈ യുദ്ധത്തിൽ നിന്ന് പിൻവലിയുന്ന ഒരു നീക്കമാണ് നടത്തിയിരുന്നത്. പിന്നീട് ഹിസ്ബുള്ള അങ്ങനെ രംഗത്തേക്ക് വന്നിട്ടേയില്ല. എന്നാൽ ഇപ്പോൾ റെയ്സിയുടെ മരണത്തിന് തൊട്ട് പിന്നാലെയാണ് ഹിസ്ബുള്ള രംഗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും, ഇസ്രയേലിന് നേരെ വെല്ലുവിളി നടത്തിയാലും ഒരു ആക്രമണം നടത്തിയാലും എല്ലാം അതിന് പിന്നിൽ ചരട് വലിക്കുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് തീർച്ചയായും ഇറാന്റെ അറിവോടെ തന്നെയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. യുദ്ധവിദഗ്ധരും അതുതന്നെയാണ് പറയുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കുമെല്ലാം വെള്ളവും വളവും ഇറാൻ തന്നെയാണ്. അവരുടെ ചരട് വലിക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. എവിടെ എന്ത് ആക്രമണം നടത്തണം, എന്തായിരിക്കണം ലക്ഷ്യം തുടങ്ങിയെല്ലാം ഇറാന്റെ നിർദ്ദേശമാണ് ഇവർ അനുസരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള കളത്തിൽ വരുമ്പോൾ ഇറാനാണ് ഇവരെ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് എന്ന വാദം മുറുകാൻ ഇടയാക്കുന്നത്. റെയ്സിയുടെയും സംഘത്തിന്റെയും മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേനാ മേധാവി പുറത്തുവിട്ടിരുന്നു. തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ വെടിയുണ്ടകളോ സമാന വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ല എന്ന് റിപ്പോർട്ടാണ് പുറത്തു വന്നിരുന്നത്. ഹെലികോപ്റ്റർ റൂട്ടിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്നും മുൻകൂട്ടി നിശ്ചയിച്ച ഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയാസ്പദമായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും പറയുന്നു. പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീപിടിക്കുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും സായുധ സേനാ മേധാവി പറഞ്ഞത്. തകർന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് സംഭവത്തിന് ഏകദേശം 1.5 മിനിറ്റ് മുൻപ് പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ വ്യൂഹത്തിലെ മറ്റ് രണ്ട് കോപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മേഖലയിലെ സങ്കീർണതയും മൂടൽ മഞ്ഞും താഴ്ന്ന താപനിലയും തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും വൈകാൻ കാരണമായി. പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടെ സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്തിയതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇറാൻ മാധ്യമങ്ങൾ തന്നെയാണ് പിന്നിൽ മൊസാദ് എന്ന ആരോപണം ആദ്യം കത്തിച്ചുവിടുന്നത്. റെയ്സിയുടെ മരണത്തിൽ ഇറാൻ ഭരണകൂടം പലതും മറച്ചുവെക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നതും ഇറാനിൽ നിന്ന് തന്നെയാണ്. റെയ്സിയുടെ മരണത്തിൽ ഇറാനിലുള്ളവർ തന്നെ ആഘോഷിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നത് ഭരണകൂടത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ആദ്യം ഈ വിവാദങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ മാധ്യമങ്ങളെ ഭയപ്പെടുത്തുകയാണ് ഇറാൻ സർക്കാർ ചെയ്തത്. മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, റെയ്സിയുടെ മരണത്തിൽ ഇറാനിലുള്ളവർ തന്നെയാണെന്ന രീതിയിലും ചർച്ചകളൊക്കെ വന്നിരുന്നു. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കിയത് മൊസാദിനെ തന്നെയാണ്. മൊസാദ് അറിയാതെ ഒന്നും നടക്കില്ല എന്ന് വിവാദം ആദ്യം വരുന്നത് ഇറാനിൽ നിന്ന് തന്നെയാണ്. റെയ്സിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചുരുളഴിയാത്തത് പലതും ഉണ്ടെന്ന് ഇറാനിലെ മാധ്യമ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. സത്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ എന്ത് തന്നെയാണെങ്കിലും അത് ഇറാൻ ഭരണകൂടം പുറത്തുവിടില്ല.
അതിന്റെ കൂടെയാണ് ഹിസ്ബുള്ളയും ഇപ്പോൾ കളത്തിൽ വരുന്നത്. ഹിസ്ബുള്ളയുടെ വരവ് വെറുതെ അല്ല. ഇറാന്റെ അനുവാദമില്ലാതെ യുദ്ധക്കളത്തിലേക്ക് ഹിസ്ബുള്ള കടന്നു വരില്ല. മാത്രമല്ല, ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ചൊവ്വാഴ്ച കെയ്റോയിൽ പുനരാരംഭിക്കാനിരിക്കെയാണ് ഹിസ്ബുള്ള വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്നുറപ്പാണ്, യുദ്ധം മൂർച്ഛിക്കാൻ തന്നെ ഇറാൻ ആഗ്രഹിക്കുന്നു. ഇസ്രയേലുമായി പുതിയ ചർച്ചകൾ ആവശ്യമില്ലെന്ന് ഹമാസ് ഉദ്യോഗസ്ഥൻ ഒസാമ ഹംദാൻ പറഞ്ഞു. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ പുതുക്കാൻ ഉദ്ദേശമുണ്ടെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും എല്ലാ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും ഹംദാൻ പറഞ്ഞു. ഞങ്ങൾക്ക് പുതിയ ചർച്ചകൾ ആവശ്യമില്ല. ഇസ്രയേൽ നിരസിച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് ഇതിനകം അംഗീകരിച്ചിട്ടുണ്ടെന്നും ഹംദാൻ പറഞ്ഞു. ചർച്ചകൾക്ക് പോകാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഉറപ്പുകളൊന്നുമില്ലെങ്കിൽ ആക്രമണം തുടരാൻ ഇസ്രയേലിന് കൂടുതൽ സമയം നൽകുമെന്നാണ് ഇതിനർത്ഥം. ഈ മാസം ആദ്യം ഹമാസ് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച 7 മാസത്തെ ഗാസ യുദ്ധത്തിൽ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചുവെങ്കിലും ഈ നിർദ്ദേശം തങ്ങളുടെ ആവശ്യങ്ങളിൽ പെടുന്നില്ല എന്ന് ഇസ്രയേൽ പറഞ്ഞു. പാരീസിലെ മധ്യസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വരും ദിവസങ്ങളിൽ ഗാസ ക്യാപ്റ്റീവ് റിലീസിനായുള്ള ചർച്ചകൾ പുതുക്കാൻ ഇസ്രയേൽ സർക്കാർ ഉദ്ദേശിക്കുന്നതായി ശനിയാഴ്ച ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. CIA director Bill Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani എന്നിവരുമായുള്ള ചർച്ചകൾക്കായി ഇസ്രയേൽ ഇന്റലിജൻസ് മേധാവി ഡേവിഡ് ബാർണിയ പുതിയ തീരുമാനം അംഗീകരിച്ചതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.